അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സഫാന എന്ന് പറയുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ട് വ്ളോഗുകൾ ചെയ്തിരുന്നു. സഫാന എന്ന് പറയുന്ന സ്ത്രീയുടെ ഈ അവസ്ഥ സമൂഹമൊന്ന് അറിയുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ്. ആലോചിച്ച് നോക്കുക, അല്ലാതെ വെറുതെ ചെയ്തതൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഒരു സത്യമായ ഒരു വാർത്ത ഞാൻ ഈ രണ്ട് വ്ളോഗ് ചെയ്തതിന് ശേഷം ഈ സഫാനയെ സംബന്ധിച്ച് ഒരു കമൻറ്റ് അതിൽ വന്നിരുന്നു. ആ കമൻറ്റ് സഫാനയുടെ അയൽവാസിയുടേതാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട് ആ കമൻറ്റിൽ. അത് പറയാനാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. കാരണം ഞാൻ ദിവസവും ഈ പറയുന്ന സഫാനയെ കാണാറുണ്ട്. സഫാന ഇപ്പോൾ ഉള്ളത് സഫാനയുടെ വീട്ടിലല്ല, മറിച്ച് ശ്രീഹരി എന്ന് പേരായ സഫാനയെ തട്ടിക്കൊണ്ടുപോയ ശ്രീഹരിയുടെ അളിയനായ അന്ന് ഈ ശ്രീഹരിക്ക് ഒത്താശകളൊക്കെ ചെയ്തു കൊടുത്തിരുന്ന ഈ ശ്രീഹരിയുടെ അളിയനായ രാജൻ എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ വരാന്തയിൽ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല പഴയതുപോലെയല്ല ഇപ്പോൾ, നല്ല വീർത്ത് വലിയ വീർത്ത് തടിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് എന്താ പറയുക, ഒരു പേര് രാജശ്രീ നിവാസ്, നീലേശ്വരം കാളിമുക്കിൽ. നീലേശ്വരം കാളിമുക്കിൽ എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയാണെന്നാണ് തോന്നുന്നത്. ഈ നീലേശ്വരം കാളിമുക്കിൽ രാജശ്രീ നിവാസ് എന്ന് പറയുന്ന രാജൻ്റെ വീട്ടിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാറുണ്ട് എന്ന് സത്യസന്ധമായ രീതിയിലുള്ള ഒരു കമൻ്റാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ഇപ്പോൾ നിർബന്ധിതനായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ അവളുടെ സ്വന്തം ഉമ്മയും ഉപ്പയും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ ആ വീട്ടിലേക്ക് പോകുന്നില്ല, അതായത് കടത്തുന്നില്ല എന്നാണ് തോന്നുന്നത്. മാത്രമല്ല കഴിഞ്ഞു പോയ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, ഞാൻ വീണ്ടും റിൽഷാദിൻ്റെ ഭാര്യയായി മുന്നോട്ട് പോയിക്കൊള്ളാമെന്നൊക്കെ മധ്യസ്ഥന്മാർ മുഖാന്തരം ഇവൾ പറഞ്ഞയച്ചെങ്കിലും അതോടൊപ്പം തന്നെ തൻ്റെ ആ റിൽഷാദിൻ്റെ കുട്ടി, അഥവാ തനിക്കും റിൽഷാദിനും കൂടെ ഉണ്ടായിട്ടുള്ള ആ കുട്ടിയെ തനിക്ക് വിട്ടുകിട്ടണമെന്നുമൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ റിൽഷാദുമായിട്ടുള്ള ബന്ധം ഡൈവോഴ്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ സഫാന അങ്ങേയറ്റം പരിതാപകരമായ ഒരവസ്ഥയിലാണ് കഴിയുന്നത്. കാരണം സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം 1 കോടിയോളം ഉറുപ്പിക ഈ റിൽഷാദ് ഈ പറയുന്ന സഫാനയുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച പാസ്ബുക്ക് അവൾക്ക് കൊടുത്തിരുന്നു. പിന്നീടാണ് ഈ എന്താ പറയുക ശ്രീഹരി അത് കൈകാര്യം ചെയ്തത്. എന്തായി അതിൻ്റെ ഉറവിടം, ആ പൈസയൊക്കെ എവിടെ പോയി, എന്തായി എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ അങ്ങേയറ്റം പരിതാപകരമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ സഫാനയുള്ളത് എന്നാണ് എല്ലാ നിലക്കും നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനിത് പറയുന്നു, ഇനി സഫാനയെക്കുറിച്ച ഒരു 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 വ്ളോഗ് ഞാൻ ചെയ്യുന്നതില്ല. ഇത് എൻ്റെ അവസാനത്തെ വ്ളോഗാണ് എന്ന് പറഞ്ഞാൽ സഫാനയെ സംബന്ധിച്ച് എൻ്റെ അവസാനത്തെ വ്ളോഗാണ്. കാരണം ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർ അത് മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി ഒരിക്കലും സഫാനയെക്കുറിച്ചോ ശ്രീഹരിയെക്കുറിച്ചോ ഞാൻ വ്ളോഗ് ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ സഫാന ഫാൻസ് എന്ന നിലക്ക് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ആളുകൾ എന്നെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കമൻറ്റിലൂടെയും ഫോൺ കോളിലൂടെയും ഒക്കെ ഉണ്ട്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ സംഭവം ആളുകൾ ശ്രദ്ധിക്കുക, അറിയുക, തങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു പാഠമായി സ്വീകരിക്കുക. എന്തുകൊണ്ടെന്നാൽ നല്ല രാജ്ഞിയായിട്ട് ആലോചിച്ചു, രാജ്ഞിയും സുഖ സൗകര്യങ്ങളോടെ ജീവിച്ചു വരുന്ന ഒരു സ്ത്രീക്ക് ഉണ്ടായ ഒരു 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 എന്താ പറയുക കാമവികാരം തള്ളിച്ചുകൊണ്ട്, ഇപ്പം നമ്മളൊക്കെ പറയുന്ന ചിലപ്പോൾ ഈ മസ്റൂറ ഫാത്തിമ എന്ന പേരിൽ വ്ളോഗ് നടത്തിയിരുന്ന ഈ പറയുന്ന നിജില എന്ന് പറയുന്ന സ്ത്രീക്കും അതുപോലെ ഒട്ടനേകം സ്ത്രീകളും ഈ വൈകാരിക തള്ളിച്ച സ്വന്തം, ആലോചിച്ച് നോക്കൂ, സ്വന്തം ഭർത്താവിൻ്റെ കീഴിൽ ജീവിച്ചുകൊണ്ട് ഒതുങ്ങി ജീവിക്കുകയാണ് രണ്ട് ലോകത്തും ഗുണം. തീർച്ചയായിട്ടും ചിലപ്പോൾ തൻ്റെ ഭർത്താവിന് തന്നെ സംതൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് വരാം. അത് സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ആദ്യം പരിശോധിച്ചതിന് ശേഷമല്ലല്ലോ വിവാഹം ചെയ്യുന്നത്. ഭർത്താവിന് ഭാര്യയോടായാലും ഭാര്യയ്ക്ക് ഭർത്താവിനോടായാലും വിചാരിച്ചതുപോലെയുള്ള സ്വർഗീയ ജീവിതമല്ല ഇത്. യഥാർത്ഥത്തിൽ ഈ ആരിഫും ജാമിദയും പറയുന്നത് പോലെയല്ല, ഇത് ദുന്യാവാണ് എന്ന് ഓരോ വിശ്വാസിയും വിശ്വാസിനിയും ഉൾക്കൊള്ളേണ്ടതാണ്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ലഭിച്ചിട്ട് അള്ളാഹുവിൻ്റെ വിധിയുടെയും എൻ്റെ പരിശ്രമത്തിൻ്റെയും ഭാഗമായി എനിക്ക് കിട്ടിയിട്ടുള്ള ഭാര്യ, ഇനി ആ ഭാര്യ എനിക്ക് രണ്ട് ലോകത്തും ഭാര്യയായിരിക്കുക, ഞാൻ അത് ക്ഷമിച്ചു ജീവിക്കുക. അഥവാ എനിക്ക് വികാരം അടക്കാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു രണ്ടാമത് ഒരു വിവാഹത്തെ നമുക്ക് നിയമമാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒന്നു തന്നെയാണ് ഉത്തമം എന്ന് പരിധി വെച്ചിട്ടുള്ള ഒരു വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. പിന്നെ എന്താണ് പ്രവാചകനെയും മറ്റുള്ളവരെയും പരിഹസിച്ചുകൊണ്ട് ഈ പറയുന്ന ആരിഫും ജാമിദയും ഒക്കെ പറയുന്നതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ റസൂല് യുദ്ധങ്ങൾ നടന്നിരുന്ന ഒരു കാലമാണ് പ്രവാചകൻ്റെ ആദ്യ കാലഘട്ടം. പിൽക്കാലവും അത് നമുക്ക് കാണാൻ കഴിയും. ആ യുദ്ധത്തിൽ പുരുഷന്മാരാണ് യുദ്ധത്തിൽ പോകുന്നത്. അപ്പം അതുകൊണ്ട് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന യോദ്ധാക്കൾ ധാരാളമായിട്ട് ആ കുടുംബങ്ങൾ അനാഥമാകുന്നു, വിധവകളാകുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ആ കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാരെ വിവാഹം ചെയ്യുക എന്ന് അള്ളാഹു പറഞ്ഞതും അവൻ്റെ ദൂതൻ പറഞ്ഞതും. അല്ലാതെ അതിങ്ങനെ തോന്നിയ മാതിരി കാട്ടിക്കൂട്ടുക എന്ന അർത്ഥത്തിലല്ല. ആലോചിച്ച് നോക്കൂ. പിന്നെ ഇത് ഇപ്പം ഞാനതല്ല പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ആ രീതിയിൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മരണം വരെ മരിച്ചു പിരിയുക എന്നതാണ് പ്രത്യേകത. മരണത്തിനു ശേഷം നമുക്ക് ഭാര്യ മറ്റൊരു ഭർത്താവിനെയോ അല്ലെങ്കിൽ ഒരു ഭാര്യയെയോ ആവശ്യമാണെങ്കിൽ അത് ഒരു തെറ്റായ കാര്യവുമല്ല. കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി തൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു, ഇപ്പോൾ തനിക്ക് ഒരു ഭർത്താവ് അനിവാര്യമാണ് എന്ന് തോന്നിയാൽ ആ ഭാര്യയും അതോടൊപ്പം തന്നെ പുരുഷനെ സംബന്ധിച്ച് തനിക്ക് ഇനി ഒറ്റയ്ക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയുണ്ടല്ലോ, നമ്മൾക്കൊക്കെ അറിയാം. ഒരു കുടുംബിനിയായിട്ടുള്ള ഒരു പിതാവിന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാര്യ വിധവയായിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ ആ കുട്ടികളോട് ചേർന്ന് നിന്ന് ജീവിക്കും, പ്രശ്നമില്ല. അതോടൊപ്പം തന്നെ ഈ ആണിന് ഒറ്റയ്ക്ക് ജീവിക്കുക ബുദ്ധിമുട്ടാണ് സമൂഹത്തിൽ, നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര കുട്ടികളും എത്ര ആളുകളുണ്ടെങ്കിലും കെട്ടിച്ചോടത്തൊക്കെ പോയാൽ ആ ആണുമായി അഥവാ പിതാവുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുക അസാധ്യമാണ്. അപ്പം അതുകൊണ്ട് 65ഓ 70ഓ ഒക്കെ ആയിട്ടുള്ള ആ പിതാവിന് മറ്റൊരു ഭാര്യയെ ഈ ബന്ധുക്കൾ യഥാർത്ഥത്തിൽ കല്യാണം ചെയ്ത് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഭാര്യ ഭർത്താവിലും ആ ഭർത്താവ് ഭാര്യയിലും ക്ഷമിച്ചുകൊണ്ട് നമ്മൾ ഇത് സ്വർഗമല്ല, വലക്കും ഫിയാമ തസ്തഹി അൻഫുസക്കും, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ മരിപ്പിക്കുന്ന സമയത്ത് മലക്കുകൾ പറയുന്നുണ്ട്, നിങ്ങൾ കൊതിക്കുന്നതിലേക്കാണ് ഞങ്ങൾ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാം കൊതിക്കുന്നത് ലഭിക്കുന്നത് സ്വർഗത്തിലാണ്. നമ്മുടെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സാധ്യമാവുന്നത് സ്വർഗലോകത്താണ്. ദുനിയാവിൽ നമുക്ക് എല്ലാ പരിധിയും പരിമിതിയുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. അപ്പം അതുകൊണ്ട് ഇത് മാത്രമല്ല, ഈ കാര്യം മാത്രമല്ല, നമുക്കൊരു രോഗം വന്നു, നമ്മൾ ചികിത്സിക്കണം അല്ലേ? നമുക്ക് മറ്റു പ്രശ്നങ്ങൾ വന്നു, നമ്മളതിനെ നേരിടണം. പെട്ടെന്ന് തന്നെ ഒരു മുഴം കയറിൽ ജീവൻ ഒടുക്കുകയല്ല വേണ്ടത്. ഇത് ദുനിയാവാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് വിചാരിക്കുന്നത് പോലെ എല്ലാം സാധ്യമാവുകയില്ല. അതിനാണ് ഇങ്ങനെയുള്ള അധർമ്മകാരികളുടെ വാക്കുകളല്ല കേൾക്കേണ്ടത്. ദുനിയാവ് എന്ന് പറയുന്നതിൻ്റെ പരിമിതിയെയും പരിധിയെയും നമ്മൾ ഉൾക്കൊള്ളണം. എന്നിട്ട് ആ പരിമിതിയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കണം. എനിക്ക് ഇതാ എൻ്റെ ഭാര്യയിൽ നിന്ന് ഇത്രയേ സംതൃപ്തി കിട്ടുന്നുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിങ്ങനെ നടന്നാൽ എൻ്റെ സ്ഥിതി എന്താകും? എൻ്റെ ശരീരത്തെയും മനസ്സിനെയും അത് ബാധിക്കും. എൻ്റെ സദാചാര സാൻമാർഗിക ജീവിതത്തെ അത് ബാധിക്കും. ആലോചിച്ച് നോക്കൂ. അതിനുവേണ്ടി ആരിഫും ജാമിദയും പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്തിനാണ് നിങ്ങൾ ഒരു പുരുഷൻ ഒരു പെണ്ണിനെ മാത്രമേ ഇതാക്കാൻ പാടുള്ളൂ, ഒരു പെണ്ണ് ഒരു പുരുഷനെ മാത്രമേ ഇതാക്കാൻ പാടുള്ളൂ, നിങ്ങൾ പുറത്തൊക്കെ പോകൂ, എന്തിനാണ് മനുഷ്യൻ അവൻ്റേതായിട്ടുള്ള ഈ സുഖ സൗകര്യങ്ങളെ കുറച്ച് കാണുന്നത്? ഇഷ്ടപ്രകാരം ലെസ്ബിയൻ കപ്പിൾ ആതിരയും നൂറയും അതുപോലെ തന്നെ അവർ എല്ലാവിധ സുഖങ്ങളും അനുഭവിക്കാൻ വെമ്പുന്നവരാണ്, അങ്ങനെ സുഖിക്കണം പരിധിയില്ലാതെ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആരിഫിൻ്റെ വാക്കുകളല്ല, ജാമിദയുടെ വാക്കുകളല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. മറിച്ച് അള്ളാഹും അവൻ്റെ റസൂലും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിലൊക്കെ നമ്മൾ തൃപ്തിപ്പെടുക. ആലോചിച്ച് നോക്കൂ, ഇത് ദുനിയാവാണ്, ഇത് സ്വർഗമല്ല. സ്വർഗലോകത്തെ പരിഹാസ്യപൂർവ്വം കാണുന്നതിന് വേണ്ടി പറയുന്നത് ഇവിടെ കുത്തഴിഞ്ഞ ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആരിഫ് ശ്രമിക്കുന്നത്. അതുപോട്ടെ. അപ്പം ഞാൻ പറയുന്നത് ഈ പരിധിയെയും പരിമിതിയെയും ആലോചിച്ച് നോക്കൂ, നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് ഈ ദുനിയാവിലും നമുക്ക് ശാശ്വതമായ ദുനിയാവിൽ നമുക്ക് ഏതായാലും ശാശ്വതമായ ജീവിതമില്ല. അത് നോക്കണം. പക്ഷേ എന്നിരുന്ന ഒരു ഉള്ള ജീവിതം ഏകദേശം ഒരു എന്താ പറയുക, സന്തോഷകരമായ ജീവിതം ഉണ്ടാവണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സദാചാര ജീവിതത്തിൽ ഭർത്താവിനെ സ്നേഹിച്ച് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും സ്നേഹിച്ച് അങ്ങനെ വിശ്വാസതയോടുകൂടെ, വിശ്വാസത നഷ്ടപ്പെട്ടാൽ പണി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് വിശ്വാസത നഷ്ടപ്പെടാതെയും പരസ്പര സ്നേഹം നഷ്ടപ്പെടാതെയും ഈ ലോകം മാത്രമല്ല ഞങ്ങൾക്ക് പരലോകവും ലഭിക്കണമെന്ന വിശ്വാസത്തോടെ അങ്ങനെ ജീവിച്ചാണ് നമ്മൾ മരിക്കേണ്ടത്. ഇത് അതിനെതിരെ ചിന്തിച്ചപ്പോൾ അതാണ് തൻ്റെ വികാരം ശക്തിമത്തായിട്ട്, അതാണ് അവൾ പറയുന്ന വളരെ ലജ്ജാകരമായ വാക്കുണ്ട്. ഈ സഫാന പറയുന്ന ലജ്ജാകരമായ വാക്കുണ്ട്, എനിക്ക് കിട്ടേണ്ടതൊന്നും എനിക്ക് ദിൽഷാദിൽ നിന്ന് കിട്ടിയിട്ടില്ല. ദിൽഷാദ് ചോദിക്കുന്നുണ്ട്, ചെയ്തതൊക്കെ ഞാൻ ക്ഷമിച്ച്, പക്ഷേ ഇനി നീ ശ്രീഹരിയോടൊപ്പം പോകുമോ? ആ, ഞാൻ പോകും, ഞാൻ പോകും എന്ന് തന്നെയാണ് അപ്പോഴും ആ സ്ത്രീ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, ആ പുരുഷൻ വിട്ടുവീഴ്ചക്ക് തയ്യാറായപ്പോഴും ആ കാമഭ്രാന്തിയായ സ്ത്രീ ഞാൻ ശ്രീഹരിയോടൊപ്പമാണ് പോകുന്നത് എന്ന് 4-5 വയസ്സായ കുട്ടിയും കുടുംബവുമായി സ്വർഗീയ ജീവിതം നയിക്കുമ്പോഴാണ് വികാരത്തള്ളൽ കൊണ്ട് ആ പെണ്ണിന് ഇങ്ങനെ തോന്നിയത്. ഒരു പാഠമാണ് ലോകത്ത്. ആലോചിച്ച് നോക്കൂ, ഇന്ന് എന്താ സംഭവിച്ചത്? ഇന്ന് ആർക്കും വേണ്ടാത്ത രീതിയിൽ അല്ലേ, സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത കരിവേപ്പില പോലെ അല്ലേ? അതാണ് രാജന്റെ വീട്ടിൽ ഇങ്ങനെ നടക്കുന്നത് ഞാൻ കണ്ടു എന്ന് അയൽവാസി പറയുന്നത്. അത്രമാത്രം സങ്കടകരവും പരിതാപകരവുമായ ഒരവസ്ഥയാണ് ഇത്തരത്തിലുള്ള എല്ലാവർക്കും എത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.